ഒരിക്കൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ വ്യാകരണ ഗുരുവായ അച്യുത പിഷാരടി പക്ഷവാതം പിടിപെട്ട് കിടപ്പിലാകുന്നു. അദ്ദേഹത്തിൻ്റെ വേദന കാണുവാൻ കഴിയാതെ ഗുരുദക്ഷിണയായി തൻ്റെ യോഗശക്തിയാൽ മേൽപ്പത്തൂർ ഭട്ടതിരി വാതരോഗത്തെ തൻ്റെ ശരീരത്തിലാക്കി ഗുരുവിൻ്റെ കഷ്ടത അകറ്റുന്നു. വാതരോഗബാധിതനായി മാറുന്ന ഭട്ടതിരി രോഗശാന്തിക്ക് ഉപായമന്വേഷിച്ച് ഒരാളിനെ സംസ്കൃത പണ്ഡിതനും മലയാള ഭാഷാപിതാവുമായിരുന്ന എഴുത്തച്ഛൻ്റെ പക്കലേക്ക് അയക്കുന്നു. പണ്ഡിതനായ എഴുത്തച്ഛൻ രോഗശാന്തിക്കായി മീൻ തൊട്ടുകൂട്ടുവാൻ ഉപദേശിക്കുന്നു. ബുദ്ധിമാനായ മേൽപ്പത്തൂർ അതിൻ്റെ സാരം മനസ്സിലാക്കുകയും അങ്ങനെ ഗുരുവായൂരപ്പ സന്നിധിയിൽ എത്തുന്ന അദ്ദേഹം മത്സ്യാവതാരം മുതലുള്ള ഭാഗവത കഥകളും കണ്ണൻ്റെ ലീലാവിലാസങ്ങളും ഉൾപ്പെടുത്തിയുള്ള നാരായണീയം എന്ന സംസ്കൃത സ്തോത്രകാവ്യത്തിൻ്റെ രചന ആരംഭിക്കുകയും ചെയ്യുന്നു. ഓരോ ദിവസവും ഓരോ ദശകങ്ങൾ രചിച്ച് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്ന അദ്ദേഹം എല്ലാ ദശകത്തിലെയും അവസാനത്തെ ശ്ലോകം തൻ്റെ രോഗവും കഷ്ടപ്പാടുകളും മാറ്റുവാനായി ഗുരുവായൂരപ്പനോടുള്ള ഒരു പ്രാർത്ഥനയായാണ് എഴുതിയിരിക്കുന്നത്. നൂറ് ദിവസം കൊണ്ട് തൻ്റെ ശ്ലോകങ്ങൾ പൂർത്തിയാക്കുന്ന ഭട്ടതിരി നൂറാം ദശകത്തിൽ മഹാവിഷ്ണുവിൻ്റെ പാദം മുതൽ ശിരസ്സുവരെയുള്ള രൂപത്തിൻ്റെ വർണ്ണന നൽകുന്നു. ഇതിനെ കേശാദിപാദ വർണ്ണന എന്ന് അറിയപ്പെടുന്നു. അവസാനത്തെ ദശകമായ ആയുരാരോഗ്യ സൗഖ്യം പൂർത്തിയാക്കുന്ന ദിവസം അദ്ദേഹത്തിന് വേണുഗോപാലൻ്റെ രൂപത്തിൽ മഹാവിഷ്ണുവിൻ്റെ ദർശനമുണ്ടാകുകയും അദ്ദേഹത്തിൻ്റെ രോഗം സുഖപ്പെടുകയും ഉണ്ടായി എന്നാണ് വിശ്വാസം. ഭക്തിയുടെ പാൽക്കടലാണ് നാരായണീയം. അത് മതിക്കുന്തോറും ആയുരാരോഗ്യ സൗഖ്യമുണ്ടാവുന്നു എന്നതാണ് സത്യം. hinsarc എന്നറിയപ്പെടുന്ന Haridas Ji Institute of Narayaniyam Studies and Research സെൻ്ററുമായി ചേർന്ന് കെ എൻ എസ് എസ് സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂരിൽ M M E T school ഓഡിറ്റോറിയത്തിൽ വെച്ച് hinsarc ഉപമുഖ്യാചാര്യ ബ്രഹ്മചാരിണി ദർശിക ചൈതന്യജി നയിച്ച നാരായണീയ സത്സംഗം നടക്കുകയുണ്ടായി. ഭക്തിസാന്ദ്രമായി നടന്ന ആ സത്സംഗത്തിൻ്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം.
ഐക്യത്തിൻ ശക്തികളൂട്ടി വളർത്തി വിജയിച്ചോരാചാര്യ ശരണം നീ എന്നും.
എല്ലാ ഭാരവാഹികൾക്കും നന്ദി ആദ്യമേ അറിയിക്കുന്നു. ഇങ്ങനെ ഉണങ്ങി എന്നുള്ളത് കൃത്യമായ കണക്കുണ്ട്. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് വർഷം. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് വർഷം മുന്നേ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വധാമത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ഭഗവാൻ എപ്പോഴാണോ സ്വധാമത്തിലേക്ക് മടങ്ങാൻ, അത് എത്ര ദിവസം വേണം വായിക്കാൻ, പാരായണം ചെയ്യാൻ? ഏഴ് ദിവസം. നമ്മൾ സപ്താഹമായിട്ടാണ് അത് പാരായണം ചെയ്യുന്നത്. അപ്പൊ ഏഴ് ദിവസം ഉണ്ടെങ്കിലേ ഭാഗവതം പാരായണം ചെയ്യാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ വേദവ്യാസരോട് പറഞ്ഞു, വേദവ്യാസരെ, അങ്ങ് രചിച്ച ഭാഗവത പുരാണമാണ് കലിയെ സന്തരണം ചെയ്യാനുള്ള ഉത്തമമായ മാർഗം. എന്നാൽ കലി മുന്നോട്ട്, കലിവർഷം മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങൾക്ക് സമയമുണ്ടാവില്ല. ശരിയോ തെറ്റോ? ഭഗവാൻ പറഞ്ഞതാണ് കലിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഉത്തമമായ മാർഗം.
അപ്പൊ ആദ്യമേ തന്നെ പറയാൻ പോകുന്നത് കൃഷ്ണന്റെ ഒരു കഥയാണ്. എല്ലാവർക്കും കൃഷ്ണനെ ഇഷ്ടമാണല്ലോ? എത്ര പേർക്കാണ് ഇഷ്ടം? ആ, സുന്ദരം. ടീച്ചർമാർ കുട്ടികളോട് ചോദ്യമൊക്കെ ചോദിക്കുമല്ലോ അല്ലേ? എന്താണ്? ആ, ആരെന്നെ എന്നെ സഹായിക്കും? അപ്പൊ ടീച്ചർ ടീച്ചർ ഞാൻ വരാം, ടീച്ചർ ഞാൻ വരാം, ടീച്ചർ ഞാൻ വരാം. അതുപോലെ എല്ലാവരും ഇങ്ങനെ കൈപൊക്കി കാണിക്കുകയാണ്, എന്നെ സ്വീകരിക്കോ കൃഷ്ണ, എന്നെ സ്വീകരിക്കോ കൃഷ്ണ. അപ്പൊ കൃഷ്ണന് ആള് കുറുമ്പനല്ലേ, മെല്ലെ കൈ പരിപ്പിന്റെ അടുത്ത് കൊണ്ടുപോയി കേട്ടോ. പരിപ്പിനെടുക്കുന്ന പോലെ കാണിച്ചു. ഇതൊക്കെ വേണ്ട നമ്മുടെ ജീവിതത്തിൽ ഒരു രസമല്ലേ അല്ലേ? എടുക്കുന്ന പോലെ കാണിച്ചു, എന്നിട്ട് വീണ്ടും വെച്ചു അവിടെ. അപ്പൊ പരിപ്പിന്റെ അഹങ്കാരം കൂടി വരാണ്. പരിപ്പിന്റെ അടുത്തേക്ക് ഭഗവാന്റെ കൈ പോയപ്പോഴത്തേക്ക് പരിപ്പ് വിചാരിച്ചു, ഓ, ഞാൻ രണ്ട് കയ്യിൽ ഒരേ ഒരേ നമ്പർ കാണിക്കാൻ പാടില്ല, ഇത്തിരി ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. നെക്സ്റ്റ് നെക്സ്റ്റ് അവിടെ ബാക്കിൽ ഒരേ ഒരേ ഒരു ഇത് കാണിക്കുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചിലരൊക്കെ മനസ്സിലായി തിരുത്തുന്നുണ്ട്. ഇതാ ഒരേപോലെ. നെക്സ്റ്റ്. മനസ്സിൽ ഒരു സങ്കല്പം കൊണ്ടുവന്ന് ജാഗ്രതയോടുകൂടി ഇരുത്തും. ചുറ്റുപാടിൽ നിന്നും എന്തൊക്കെയാണ് ശബ്ദങ്ങൾ വരുന്നത് അത് ലേബൽ ചെയ്യാതെ ഒന്ന് കേൾക്കാം. ഇത് നല്ലതാണ്, ഇത് ചീത്തയാണ്, ഇതെന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നു, അങ്ങനെ ഒന്നും ലേബൽ ചെയ്യാതെ ശബ്ദത്തിനെ ആ ശബ്ദമായിട്ട് തന്നെ കേൾക്കാം. കൃഷ്ണ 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 കൃഷ്ണ.
ഗുരുവും വായുവും ചേർന്ന് വിഗ്രഹപ്രതിഷ്ഠ നടത്തിയ guruvauoor ക്ഷേത്രത്തിൽ വിളങ്ങുന്ന സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയായ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ലീല പോലെ മലപ്പുറം ജില്ലയിലെ നിളയുടെ തീരത്തുള്ള ഉപരിനവഗ്രാമം മേൽപ്പത്തൂരാവുകയും നാരായണ ഭട്ടതിരി കേരള ചരിത്രത്തിലെ പുരാണ പുരുഷനാകുകയും ചെയ്യുമ്പോൾ അധ്യാത്മ കേരളത്തിന് ലഭിക്കുന്നത് നാരായണീയമെന്ന മഹത് ഗ്രന്ഥമായിരുന്നു. സാന്ദ്രാനന്ദാത്മകമായ ഭഗവത് സ്വരൂപത്തിൽ നിന്ന് ഉത്ഭവിച്ച് നമ്മിലേക്കൊഴുകുന്ന ആ ആനന്ദം അവസാന ശ്ലോകത്തിലെ അവസാന പാദമായ ആയുരാരോഗ്യ സൗഖ്യം എന്ന അവസ്ഥയിൽ നമ്മെ എത്തിക്കുന്നുവെന്നതാണ് ഈ സ്തോത്രത്തിൻ്റെ മഹത്വവും. ദശാവതാരങ്ങളിൽ കൽക്കിയൊഴികെയുള്ള ഒൻപത് അവതാരങ്ങളും നാരായണീയത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണം ഇതിൽ മേൽപ്പത്തൂർ ഭട്ടതിരി എഴുതാതിരുന്നത് ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ ഗുരുവായൂരപ്പനായി മുന്നിൽ ദർശിച്ചതുകൊണ്ടുമാകാം എന്ന് നമുക്ക് വിശ്വസിക്കാം. കഥകൾ തേടിയുള്ള യാത്രകൾ ഞങ്ങൾ തുടരുന്നു. നിങ്ങളും കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു.